ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന രാമപുരം സ്വദേശി രാജേഷിനെ മദ്യലഹരിയിൽ വീടിന് സമീപത്ത് വെച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ച അയൽവാസിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ ബി ജെ പി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. സംഭവം നടന്നിട്ട് ഒരാഴ്ചയായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തത് അയാളുടെ ഉന്നത രാഷ്ട്രീയ ബന്ധം മൂലമാണെന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്ട് ആരോപിച്ചു.
ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന രാമപുരം സ്വദേശി രാജേഷിനെ മദ്യലഹരിയിൽ വീടിന് സമീപത്ത് വെച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ച അയൽവാസിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. സംഭവം നടന്നിട്ട് ഒരാഴ്ചയായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തത് പ്രതിയുടെ ഉന്നത രാഷ്ട്രീയ ബന്ധം മൂലമാണെന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട് ആരോപിച്ചു.
അതിര് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ടായുണ്ടായി. നമ്മുടെ രാമപുരം തെക്ക് കോട്ടാൽ വീട്ടിൽ രാജേഷിനെ അയാളുടെ അയൽവാസിയായ kayamkulam എം എസ് എം കോളേജിൽ ഹയർ സെക്ക എം എസ് എം സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിപ്പിക്കുന്ന ജിജി ജിജി കൃഷ്ണൻ എന്ന് പറയുന്ന ആള് മദ്യപിച്ച് എത്തിക്കൊണ്ട് ഈ രാജേഷിനെ അതിക്രൂരമായി തലയ്ക്ക് വെട്ടുകയും അതിൻ്റെ ഫലമായി അദ്ദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ ഒരാഴ്ചയോളം കഴിയുകയുണ്ടായി. പോലീസ് ഇത്രയും ദിവസമായിട്ടും ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുവാനോ അദ്ദേഹത്തിന് എതിരെ കൊലക്കുറ്റം ചുമത്തിക്കൊണ്ട് ചുമത്തുന്ന രീതിയിലുള്ള നടപടിയുമായി മുന്നോട്ട് പോകാനോ ഒന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് അത് അവർക്ക് രാഷ്ട്രീയപരമായി വേറെ പിന്നെ സ്വാധീനമുള്ളതിൻ്റെ പേരിൽ പിന്നെ പ്രതി ഒളിവിലാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയുവാൻ സാധിച്ചത്. പക്ഷേ ബി ജെ പിക്ക് പറയുവാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഈ പ്രതിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികളുമായി kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റി പോകുമെന്നാണ് ഈ അവസരത്തിൽ ബി ജെ പിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ദിവസം ഇത്രയുമായിട്ടും കരിയിലക്കുളങ്ങര പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ആ പർട്ടിക്കുലർ ദിവസം ഒക്കെ തന്നെ നമ്മൾ ഇവിടെ ഒരു മൂന്നര കോടി രൂപയുടെ അലിഗേഷൻ കേട്ടതാണ്. ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന മൂന്നര കോടി രൂപ പോലീസ് തട്ടിക്കൊണ്ടുപോയ ആളുകളെ പോലീസ് തമിഴ്നാട്ടിൽ പോയി പിടിച്ചു. തൊട്ട അയലത്ത് ഇപ്പോഴും ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്ന പ്രതിയെ ഇതുവരെ പോലീസ് പിടിക്കുകയോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്തില്ല എന്നുള്ളത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ അനാസ്ഥയാണ്.
ഇതിൻ്റെ പുറകിൽ ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃത്യമായിട്ട് അറിയാം. ഈ സാഹചര്യത്തിൽ രാ രാജേഷിൻ്റെ തലയ്ക്ക് വെട്ടിയ ജിജി എന്ന റിട്ടയേർഡ് അധ്യാപകനെ എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യാത്ത പക്ഷം കൂടുതൽ രാഷ്ട്രീയ നടപടികളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കടന്നു പോകും.
ഓട്ടോ ഓടിച്ച് ഉപജീവനമാർഗം നടത്തുന്ന രാജേഷിനെ തൊട്ടടുത്ത അയൽവാസിയും എന്നാൽ സമൂഹത്തിൽ അംഗീക അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന് സ്വയം നാട്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫസർ പതിയിരുന്ന് അദ്ദേഹം വരുന്ന വരവ് നോക്കിക്കൊണ്ട് തടഞ്ഞ് വണ്ടി തടഞ്ഞു നിർത്തി തലയിൽ മാരകമായിട്ട് വെട്ടുകുത്തികൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചിട്ട് ഇത്ര ദിവസമായിട്ടും കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ നിന്ന് യാതൊരുവിധ അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ആ പ്രതിയെ പിടിക്കേണ്ട കാര്യങ്ങളോ ചെയ്തിട്ടില്ല. കരിയിലക്കുളങ്ങര സ്റ്റേഷൻ അവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരും പാവപ്പെട്ടവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യില്ല. അവിടെ സ്വാധീനങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള പണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് നീതി ലഭിക്കുന്നത്. അതിനെതിരെ ബി ജെ പി ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് പോകും എന്നീ അവസരത്തിൽ പറയുന്നു.
തലയ്ക്ക് മാരകമായി മുറിവേറ്റ രാജേഷ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാജേഷിനെ വെട്ടുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച ഭാര്യയെയും പ്രതി മർദ്ദിച്ചു. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇല്ലാത്തപക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി ബി ജെ പി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. ബി ജെ പി kayamkulam മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, സംസ്ഥാന കമ്മിറ്റി അംഗം Bipin C Babu, panchayat in charge R Rajesh, B J P panchayat committee president Abhilash Pamba, മണ്ഡലം media convener Unnikrishnan Kakkanad, general secretary Shibu Pathiyoor എന്നിവർ രാജേഷിനെ സന്ദർശിച്ചു. kayamkulam മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്, നേതാക്കളായ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, അനിൽകുമാർ തുടങ്ങിയവർ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചു. C D net news, Kayamkulam.